അപ്പോൾ പുള്ളിയുടെ രാവിലത്തെ ആഹാരം എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ്ങിന് മുന്നായിട്ട് ഒരു ഗ്ലാസ് പാല്, 2 പൂവമ്പഴം, ഇതാണ് പുള്ളി ഷൂട്ടിന് കയറുന്നതിന് മുന്നേ കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഒരമണിക്കൂർ മമ്മൂട്ടിയുടെ മമ്മൂക്കയുടെ ഒരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഇവിടുന്ന് കായലിൽ ചെന്നപ്പോൾ അവിടെ പുള്ളിക്ക് ഫുഡുമായിട്ട് വന്നിരിക്കുന്നത് 3 കുറ്റി പുട്ട്, 2 കൊഞ്ച് കറി, കൊഞ്ചി കറി,
മമ്മൂക്കയുടെ. ആ. ആ. ആ.
3 താറാമുട്ട.
ആ. പുള്ളിക്ക് ഏറ്റവും പ്രിയം പുട്ടാന്ന് പറയുന്നത്.
അത് തന്നെ പുട്ട്.
ആ.
അത് പുള്ളിക്ക് പ്രത്യേക പുട്ടെന്ന് പറയുന്നത് നമുക്ക് സാധാ പുട്ടല്ല, മണിപ്പുട്ടെന്ന് പറയും.
ആ. ഓ, അതെന്നാ പരിപാടി?
അത് ഈ ഇടിയപ്പ നാഴി കൊണ്ട് ഈ പുട്ടുകുറ്റിക്കകത്ത് കുത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന മണിപ്പുട്ടെന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അതായത് മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ആഹാരത്തിൽ പെട്ടതാണ് മണിപ്പുട്ടെന്ന് പറയുന്നത്.
ഓ.
അതാണ് പുള്ളിയുടെ പ്രാധാന്യ ആഹാരം, മനസ്സിലായോ?
ആ. ഹാ ഹാ ഹാ.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ, അതായത് പുള്ളി ഇവിടെ വന്നിരിക്കുന്ന രണ്ടേ രണ്ട് പടം പുള്ളിയുടെ, ഒന്ന് ഈ ആയിരപ്പറയും, ഒന്ന് വെനീസിലെ വ്യാപാരി.
ആ. ഉം. ഉം. ആ.
വെനീസിലെ വ്യാപാരിയുടെ ഇവിടെയാണ് അതിൻ്റെ ലൊക്കേഷൻ മുഴുവൻ ഇട്ടിരുന്നത്.
ഉം. ഉം.
ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയാണ്, അവിടെ ഒരു വീടെടുത്തിട്ടുണ്ടായിരുന്നു, അവിടെ പോയാണ് ബാക്കിയുള്ള ലൊക്കേഷൻ മുഴുവൻ കഴിഞ്ഞു കൂടിയത്.
ഉം. ഉം.
പുള്ളിയുടെ നായകി ദിലീപ് കെട്ടിരിക്കുന്നത്, ഇപ്പം കെട്ടിരിക്കുന്നത്
കാവ്യ മാധവൻ.
കാവ്യ മാധവൻ, അവളാണ് അന്നത്തെ.
ആ. ഓക്കെ.